അതിൻ്റെ അകത്ത് ഒരു കാര്യം പറഞ്ഞു വന്നപ്പോഴേ ഗിരീഷ് എന്നോട് തന്നെ പലപ്പോഴും പറഞ്ഞൊരു കാര്യമുണ്ട്. ചില പാട്ടുകളുടെ സിറ്റുവേഷനൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ പാട്ട് ഞാൻ എഴുതാം എന്ന് പറഞ്ഞിട്ടിരിക്കുമ്പോൾ ഗിരീഷ് കണ്ണടച്ചിരിക്കും. ഗിരീഷ് കണ്ണടച്ചിരിക്കുന്നത് ഞാൻ ചോദിക്കും, ദൈവത്തിന് ദൈവമല്ല, എൻ്റെ മനസ്സിൽ കുറേ ദൈവങ്ങളുണ്ട്, അതൊന്നും വയലാറ്, ഭാസ്കര മാഷ്, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഒരു സിറ്റുവേഷൻ പറയുമ്പോൾ ഞാൻ വയലാറിനെ ഓർക്കും. ഞാൻ എൻ്റെ മനസ്സിൽ വയലാറാണ്, വയലാറിൻ്റെ മനസ്സുകൊണ്ട് സാഷ്ടാംഗം പ്രണമിച്ചിട്ടാണ് ഞാൻ എഴുതാതിരിക്കുന്നത്. അപ്പോൾ വയലാർ എന്താണ് എഴുതാൻ എഴുതിയിട്ടുള്ളത്, നമുക്ക് തന്നിട്ടുള്ളത്, അത് വരും എന്നാണ് പുള്ളി പറഞ്ഞത്. അതുപോലെ തന്നെ ചില സിമ്പിളായിട്ടുള്ള ചില കാര്യങ്ങൾ, അങ്ങനത്തെ ഉള്ള പ്രണയത്തിൻ്റെ ചില ഇതുള്ള, അപ്പോൾ ഞാൻ ഭാസ്കര മാഷ് ഓർക്കും. അതല്ല വേറെ ഇതാണെങ്കിൽ ഞാൻ ഒ എൻ വി സാറിനെ ഓർക്കും. അപ്പോൾ പുള്ളിയുടെ ദൈവങ്ങളെന്നൊക്കെ പറയുന്നത് അതൊരു വല്ലാത്ത കാര്യമാണ്. പുള്ളി, എനിക്ക് തോന്നുന്നത് പുള്ളിയുടെ ആ ഒരു അനുഗ്രഹം. എനിക്ക് ഇത് പറയുമ്പോൾ വളരെ ഇമോഷണലായിട്ടുള്ളൊരു കാര്യം കൂടി പറയേണ്ടതുണ്ട്. ഇടക്കാലത്ത് ഗിരീഷിന് അസുഖങ്ങളൊക്കെ വന്ന സമയത്ത് എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ടായിരുന്നു, വയലാർ നാൽപ്പത്തെട്ടാമത്തെ വയസ്സിലാണ് മരിക്കുന്നത്. എല്ലാവർക്കും അറിയാലോ, അമ്പത് തികഞ്ഞില്ല, ഞാനും അമ്പത് തികയ്ക്കില്ല എന്ന് എന്നോട് ഗിരീഷ് പലപ്പോഴും പറഞ്ഞു. ഞാൻ വഴക്ക് പറഞ്ഞിട്ടുണ്ട്, ചീത്ത പറഞ്ഞിട്ടുണ്ട്.